പ്രിയമുള്ളവരെ, ഏവർക്കും ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഒരു ബഹുമുഖ പ്രതിഭയും മഹാനായ ചലച്ചിത്രകാരനുമായിരുന്നു ദാദാ സാഹേബ് ഫാൽക്കെ. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നാസിക് എന്ന സ്ഥലത്താണ് 1870 ഏപ്രിൽ 30-ന് ജനിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം കഴിഞ്ഞ് 1944 ഫെബ്രുവരി 16-ാം തീയതി അദ്ദേഹം അന്തരിക്കുകയാണ്. ഏതാണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പായിട്ട് അദ്ദേഹം മൺമറഞ്ഞു പോവുകയാണ്. പക്ഷേ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള സിനിമകൾ ഏതാണ്ട് 95 സിനിമകളോളം അദ്ദേഹം നിർമ്മിക്കുകയും സംവിധാനം ചെയ്ത് ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം 1913-ൽ ഇറക്കിയ ഒരു സിനിമയാണ് രാജ ഹരിശ്ചന്ദ്ര. ഈ സിനിമ വളരെ പ്രചാരത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ ബഹുമുഖ പ്രതിഭകളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഭാരത സർക്കാർ ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ഈ അവാർഡെന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ആജീവനാന്തകാലം സിനിമയ്ക്ക് വേണ്ടി എല്ലാം ഒഴിഞ്ഞു വെക്കുകയും ചെയ്തിട്ടുള്ള കലാപ്രതിഭകൾക്ക് നൽകുന്നതാണ് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. അത് സിനിമ ഫീൽഡിലെ പരമോന്നത അവാർഡ്. ഏതാണ്ട് 10 ലക്ഷം രൂപയും സ്വർണ്ണത്താമര, സ്വർണ്ണ കമൽ, അതുപോലെ തന്നെ അവാർഡ്, പ്രശസ്തി പത്രം ഇവയാണ് ഇതിൽ കൊടുക്കുന്നത്. ആദ്യമായിട്ട് 1969-ൽ ഇത് വന്ന് സംഘടിപ്പിച്ചു. അതിൽ ദേവിക റാണി എന്ന നടിക്കാണ് ആദ്യമായിട്ട് ഈ ഫാൽക്കെ അവാർഡ് നൽകുന്നത്. അതിനുശേഷം 55-ാമത് ഫാൽക്കെ അവാർഡ് മലയാളത്തിന്റെ പ്രിയ നടനായ മോഹൻലാൽ നൽകുകയാണ്.
മലയാള സിനിമയെ വാനോളം ഉയർത്തിയ ഒരു സന്ദർഭമാണ് ശ്രീ മോഹൻലാലിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഒട്ടനവധി പരീക്ഷണങ്ങളോട് തന്നെ ആരംഭിച്ച ദാദാ സാഹേബ് ഫാൽക്കെ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയായ 1969-ലാണ് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഈ ഫാൽക്കെ അവാർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇതാണ് ഇന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.